രാജേട്ടാ, ഇന്ന് കേരള പോലീസിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ നിത്യേന പല വാർത്തകളിൽ നമ്മൾ കേൾക്കാറുണ്ട്. ഈ അവരുടെ മാനസിക സംഘർഷങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന ലീവെടുത്ത് പോകുന്നു, ലോങ് ലീവിലേക്ക് പോകുന്നു, അവസാനം അവർ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനൊരു പോലീസിൽ ഇങ്ങനൊരു മനക്കെട്ടിയില്ലായ്മ ഉണ്ടായത്?
പോലീസിലെ മനക്കെട്ടില്ലായ്മ എന്ന് പറയാനാവില്ല. പോലീസിലെ ശക്തമായിട്ടുള്ള അവരുടെ മാനസികമായിട്ട് അനുഭവിക്കുന്ന വിഷമമാണ്. കാരണം കേരളത്തിൽ 55,000 പോലീസുകാരാണ് ഉള്ളത്. ഇത്രയും കേരളത്തിലെ മുഴുവൻ ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ എത്രയോ കൂടുതൽ വേണം. അത് ശരാശരി ഒരു സ്റ്റേഷനിൽ വേണ്ട പോലീസുകാരുടെ എണ്ണം 118 പോലീസുകാരാണ് വേണ്ടത്. ഇപ്പോൾ 44 പേരാണ്. അപ്പോൾ 44 പേര് 118 പേര് ജോലി ചെയ്യേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം, ഈ മനോദൗർബല്യം കൊണ്ടല്ല മരിച്ചു ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പം തന്നെ അരീക്കോട് സ്റ്റേഷനിലെ വിനീത്, അയാൾ കമാൻഡോ ആണ്.
കമാൻഡോ ആണ്.
കമാൻഡോ ആണെന്ന് മാത്രമല്ല, ഇവരുടെ നമ്മുടെ നക്സലൈറ്റ് ഭീകരവാദ ഗ്രൂപ്പുകളെ എതിർക്കാൻ വേണ്ടി പ്രത്യേക സ്പെഷ്യൽ ട്രെയിനിങ് സിദ്ധിച്ച ഒരു നല്ലൊരു കമാൻഡോയാണ് സ്വയം വെടിവെച്ച് മരിച്ചത്.
സ്പെഷ്യൽ ട്രെയിനിങ്
അപ്പോൾ മനോദൗർബല്യം എന്ന് പറയാൻ പറ്റത്തില്ല. പോലീസിലുണ്ടാകുന്ന ആത്മഹത്യക്ക് പ്രധാനപ്പെട്ട കാരണം ഒന്ന് രാഷ്ട്രീയ സമ്മർദ്ദമാണ്. ഇപ്പോൾ ഈ ഒരു സ്റ്റേഷൻ എടുത്ത് നോക്കിയാൽ പോലീസിങ് നടത്താനുള്ള ആളുകളില്ല. ഇപ്പം പോലീസിങ് നടത്താനെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു അക്രമം നടക്കുകയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അയക്കാൻ ആളില്ല. രണ്ടുപേരെ മൂന്ന് പേരെ പാറാവ് നിർത്തും, മൂന്ന് പേരെ കോടതി ഡ്യൂട്ടിക്ക് അയക്കും, മൂന്ന് പേരെ മറ്റേതെങ്കിലും ഡ്യൂട്ടിക്ക് അയക്കും. ഇങ്ങനെ ഒരു കട തുറന്നു വെച്ചാൽ എന്തൊക്കെയാണോ സംവിധാനങ്ങൾ, സ്ഥിരം ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ പറ്റുന്ന സേനകളേ ഉള്ളൂ, ആളുകളേ ഉള്ളൂ. അവരെ കൊണ്ട് പാറാവ് മുതൽ പാറാവ്, മറ്റേ അത് ഡ്യൂട്ടി, ഈ ഡ്യൂട്ടി, ഈ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്
പിന്നെ ഏതെങ്കിലും മന്ത്രിമാരോ
അങ്ങനെ കൊടുക്കാനുള്ള ആളുകളേ ഉള്ളൂ. പ്രത്യേകിച്ച് പോലീസിങ് എന്ന് പറഞ്ഞാൽ ഒരിടത്ത് മോഷണം നടന്നു, ഒരിടത്തൊരു കൊലപാതകം നടന്നു, ഒരിടത്ത് പിടിച്ചുപറി നടന്നു എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അയക്കാൻ ആളില്ല. പല സ്റ്റേഷനുകളും പാറാവ് നിൽക്കുന്ന ആളുകൾ അവിടെ റൈറ്ററെ ഏൽപ്പിച്ചിട്ട് പോകുന്ന സംവിധാനങ്ങളുണ്ട്. അത്രത്തോളം ഇതാണ്. രാത്രി കാലങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുമില്ല. രാത്രിയിലുള്ള സംഭവമെങ്കിൽ പാറാവ് നിൽക്കുന്ന ആളുകൾ വരെ പോകേണ്ട ഗതികേടുണ്ടായിട്ടുണ്ട്. ഇപ്പം
സ്റ്റേഷനിൽ ശരിക്കും സ്റ്റേഷൻ പൂട്ടിയിട്ട് പോകുന്നൊരവസ്ഥ,
പൂട്ടിയിട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. 8 മണിക്കൂർ ജോലി ചെയ്യുന്ന സംവിധാനം പോലീസ് സേനയിൽ നടപ്പിലാക്കിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭയിൽ PC Vishnunath ചോദിച്ച മുഖ്യമന്ത്രി അത് പറഞ്ഞ മറുപടി പറഞ്ഞതാണ്, അത് കേരളത്തിൽ സാധ്യമായിട്ടില്ല എന്നാണ്. 52 സ്റ്റേഷനുകളിൽ ഒരു പരീക്ഷണാർത്ഥം നടപ്പിലാക്കി അതുപോലും വിജയിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്ത് ആളില്ല, ആളുകളുടെ സേനാംഗങ്ങളുടെ എണ്ണം കുറവാണ്. പിന്നെ ഭീകരമായ രാഷ്ട്രീയ സമ്മർദ്ദം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഹൗസ് ഓഫീസർ, ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് ആരാണ് അവിടെ ഹൗസ് ഓഫീസർ ആവേണ്ടതെന്നും അയാൾ എങ്ങനെ പോകണമെന്നും നിശ്ചയിക്കേണ്ടത്. അടുത്ത കാലത്ത് പാർട്ടിയാണ് തീരുമാനം.
പാർട്ടിയാണ് തീരുമാനം.
കടുത്ത ഭീകരമായിട്ടുള്ള മാനസിക സമ്മർദ്ദം, ഈ രാഷ്ട്രീയമായ ഇടപെടൽ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിച്ചപ്പോഴെല്ലാം ഇങ്ങനെ ഒരു സെൽഭരണമെന്ന് പറയില്ല. അത് 57-ലെ ഗവൺമെൻറ് തന്നെ പിന്നെ വിമോചന സമരം ക്ഷണിച്ചു വരുത്തിയത് സെൽഭരണമാണ്. ഓരോ പോലീസ് സ്റ്റേഷനും സഖാക്കളുടെ സെല്ലായിട്ട് മാറി അങ്ങനെ സെൽഭരണം നടത്തി. ഇന്നും അവസ്ഥ മോശമായിട്ടൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നിയന്ത്രിക്കുന്ന പോലീസ് സ്റ്റേഷനുകൾ. ഈ അടുത്തിടെ നമ്മുടെ പെരുങ്കടോടൊരു സ്റ്റേഷനിലൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഓഫീസർ പിന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ വീടിനടുത്ത് നിന്നിട്ട് പ്രതിയെ പിടിച്ചുകൊണ്ട് വന്നു. പ്രതിയെ പിടിച്ച് ചെമ്പൂരിനടുത്താണ് ആ സ്ഥലം, ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. പ്രതിയെ പിടിച്ചുകൊണ്ട് വന്നു, അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. ഒരു ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വിളിച്ചു പറഞ്ഞു അദ്ദേഹത്തെ വിടണം. അപ്പം പറഞ്ഞു വീട്ടിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഹൗസ് ഓഫീസർ പറഞ്ഞു സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് മൊഴിയെടുത്ത് കേസെടുത്തിട്ട് വിടാമെന്ന് പറഞ്ഞു. കേസെടുത്തിട്ട് വിട്ടു. അതുകൊണ്ട് ആ ഹൗസ് ഓഫീസർ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഏറ്റവും മാന്യമായി നിയമം അനുസരിച്ച് ജോലി ചെയ്യുന്ന പോലീസ് ഓഫീസർക്ക് സംരക്ഷണം കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറില്ല.
തയ്യാറല്ല.
അത് താഴേക്കിടയിൽ മുതൽ മേലേക്കിടയിൽ നമ്മുടെ അടുത്ത കാലത്തുണ്ടായ ADGPയുടെ പ്രശ്നമൊക്കെ അറിയാമല്ലോ.
അതെ അതെ അതെ
പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനം. ഇപ്പോൾ നമ്മുടെ ചർച്ചയിലൊക്കെ വന്നിട്ടുള്ള ഒരു ADGP Thiruvananthapuram city police commissioner ആയിരുന്നപ്പോഴത്തെ രാവിലെ ഈ സാറ്റ പറയുന്ന SIമാർക്ക് സാറ്റ പറയുന്നൊരു സംവിധാനമുണ്ട്.
അതെ അതെ സാറ്റ പറയുന്ന ആ സംവിധാനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരിക്കൽ സാറ്റ പറഞ്ഞപ്പോഴത്തേക്ക് ആ SIയോട് പറഞ്ഞതാണ് പോയി റെയിലിൽ തലവയ്ക്കാൻ. ഈ ഇന്നത്തെ ADGP പറഞ്ഞതാണ്.
അതെ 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 അതെ
അപ്പോൾ എത്ര മാനസിക അത് ഈ സാറ്റ പറയുന്നത് വെച്ചാൽ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള മുഴുവൻ ആളുകളും കേൾക്കുകയാണ്, മുഴുവൻ പോലീസ് സ്റ്റേഷനും കേൾക്കുകയാണ്.
അതെ.
അപ്പോൾ എന്തെങ്കിലും ചെറിയ വീഴ്ച പറ്റിയാൽ അതിനിങ്ങനെ പരസ്യമായി പറയുകയാണ് നിങ്ങൾ പോയി റെയിലിൽ പോയി തലവെക്കാൻ പറയാം.
അപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ വിഷയത്തിലും ഇങ്ങനെ ഒരു മാനസിക പീഡനം തന്നെയാണ്.
മാനസിക പീഡനം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന, ഇല്ലെങ്കിൽ പാർട്ടിയിലുള്ളവർ തന്നെ ചെയ്യുന്ന ഈ നവീൻ ബാബുവിനെ പോലുള്ള ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം തന്നെയാണ് പോലീസിലും ഓരോ ഉദ്യോഗസ്ഥർക്കുള്ളത്.
പോലീസിൽ ഒരു പടി കൂടി കിടന്നാണ്. ഒരു ഇഞ്ച് പോലും പാർട്ടി നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ടോ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മാന്യമായി ജോലി ചെയ്യുന്നൊരു പോലീസ് ഓഫീസറോ ഒരു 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 ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കൂടിക്കിടന്നാണ്.
കാരണം അവരുടെ താവളങ്ങൾ അങ്ങനെയാണെങ്കിൽ മാറിപ്പോകും. അവരെ ക്രമസമാധാനത്തിൻ്റെ ചുമതല ഇരുത്തത്തില്ല, അവരെ വേറെ ഏതെങ്കിലും ഭാഗത്തോണ്ട് ഒതുക്കിക്കളയും. നമുക്ക് എത്രയോ പോലീസ് ഓഫീസർമാരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്തുകൊണ്ട് ഇപ്പം DGP ആയി വിരമിച്ച ആളുകൾ ഇപ്പോഴും സർവീസിൽ പല മേഖലയിലും സർവീസ് ചെയ്യുന്നു. ഇപ്പം ഭരണകാലത്ത് മെട്രോയുടെ ചെയർമാനൊക്കെ ആയിട്ട് നിൽക്കുന്നു, മെട്രോ അതേ തലപ്പത്തിരിക്കുന്നു, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചുകൊണ്ട്.
മെട്രോ തലപ്പത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചില കേസുകൾ പെട്ടെന്ന് അദ്ദേഹത്തിന് പേര് കിട്ടാൻ ആഗ്രഹമുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു ബെഹ്റ. ഞാൻ പേരെടുത്ത് പറയാണ്.
അതെ, ലോകനാഥ് ബെഹ്റ റിട്ടയർ ആയതിനു ശേഷം വീണ്ടും മറ്റൊരു പാരലൽ സർവീസിൽ തുടരുകയാണ്, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചുകൊണ്ട്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും സർവീസിലിരുന്നപ്പോൾ ഭരണകൂടത്തിന് അനുകൂലമായി ചെയ്തതിൻ്റെ ഒരു പ്രതിഫലമാണ് ഈ കിട്ടുന്നത്.
തനിക്ക് എന്ത് വന്നാലും പേര് കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശമുള്ള ഒരാൾ മാത്രമാണ് ഈ പ്രതിഫലം കിട്ടുന്നുണ്ട്.
പേര് കിട്ടുക, പേര് മാത്രമല്ല, പ്രതിഫലവും കിട്ടുന്നുണ്ട്, പ്രതിഫലവും കിട്ടുന്നുണ്ട്. ചെറിയ ജോലിയാണോ അത്? അങ്ങനെ എത്ര പേരാ ജേക്കബ് സാറൊക്കെ റിട്ടയർ ആയത് ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. എന്നുവെച്ചാൽ
ജിഷാവധക്കേസിൽ ഇത്രയും കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഏക വ്യക്തി പുള്ളിയും കൂടെയാണെന്ന് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞായിരുന്നു.
ആയിരിക്കാം, എനിക്ക് ശരിയായിരിക്കും. പോലീസ് ഓഫീസർമാർ അങ്ങനെയാണ്, അവർ പക്ഷം പിടിച്ച് നിൽക്കുന്നു.
അതെ
ഈ വിനീതിൻ്റെ മരണ ആത്മഹത്യക്കുറിപ്പിൽ അയാൾ എഴുതി വെച്ചിരിക്കുന്ന കക്കൂസ് എഴുതിപ്പിച്ചു എന്നാണ്, മേലുദ്യോഗസ്ഥൻ കക്കൂസ് എഴുതിപ്പിച്ചു എന്നാണ്. ഒരു ഹവീൽദാറാണ്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചത് രാമമംഗലം സ്റ്റേഷനിൽ അയാൾ ബിജു തൂങ്ങി മരിച്ചു. ഒരു ജോബിദാസ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ബിജു എഴുതി വെച്ച് എൻ്റെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം, ഒരു കാരണവശാലും പോലീസിൽ ജോലി ചെയ്യരുതേന്നാണ്, പോലീസിൽ ചേരരുതേന്നാണ്.
അതെ, ചേർക്കരുത്.
അപ്പം എന്തുമാത്രം കടുത്ത മാനസിക സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് അവർ മരിക്കുന്നത്. അപ്പോൾ ഒന്ന്, മേലുദ്യോഗസ്ഥന്മാരുടെ മാനസിക പീഡനം. രണ്ട്, വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ടി വരുന്നു. മൂന്ന്, ഇവർക്ക് മതിയായ സേനാംഗങ്ങളില്ലാത്തതുകൊണ്ട് അധിക ജോലി ചെയ്യേണ്ടി വരുന്നു. നാല്, ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം. ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം. ഏത് ഭരണകൂടം വന്നാലും പോലീസ് ഭരണകൂടത്തിന് മർദ്ദനോപകരണമാണെന്ന് എന്നൊരു മിഥ്യാധാരണ കേരളത്തിലുണ്ട്.
ഈ മുഖ്യമന്ത്രി തലങ്ങും വിലങ്ങും ഓടുമ്പോൾ എത്ര സ്റ്റേഷനിൽ, ഇപ്പം സാധാരണ ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയി കഴിഞ്ഞാൽ പരാതിക്കാരാണെങ്കിൽ മുഖ്യമന്ത്രി വരുമെന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ നിർത്തിയിട്ട് ഈ സ്റ്റേഷനിലെ കംപ്ലീറ്റ് ആൾക്കാർ ഇറങ്ങുകയാണ് റോഡിലെ.
ഓടുമ്പോഴത്തേക്കത് കണ്ടിട്ടില്ല, ഇറങ്ങിപ്പോവാണ്.
അപ്പോൾ ഈ സാധാരണക്കാരന് എവിടെ നീതി കിട്ടാൻ?
അതാണ് ഞാൻ പറഞ്ഞ പോലീസിങ് നടത്താൻ വേണ്ടിയുള്ള സേനാംഗങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഇല്ല ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കുവാനോ ഇവിടുത്തെ അല്ലെങ്കിൽ പിന്നെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാനോ അടിപിടിയെക്കുറിച്ച് അന്വേഷിക്കാനോ ക്രൈം കൂടി കൂടി വരുന്നു, ക്രമസമാധാനം വഷളാകുന്നു.
അതെ,
ഈ സമയത്തും പോലീസ് സേനയിൽ ഈ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് ഫലമായി ഭരണകൂടത്തിനും ഭരണകക്ഷിക്കും അനുകൂലമായ ചില കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതാണ് വാസ്തവം.
ഈ ഈ പിന്നെ ഇവർക്കൊരു ഫാമിലിയുണ്ട്, ഈ പോലീസുകാർക്കും ഫാമിലിയുണ്ട്.
തീർച്ചയായിട്ടും
അവരോടൊപ്പം അവർക്ക് സമയം കിട്ടുന്നില്ല, ചെലവഴിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
ചെലവഴിക്കാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ അറിവിലോ
അത് എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നത്.
എൻ്റെ ഒരു സുഹൃത്ത് സബ് ഇൻസ്പെക്ടർ ആയിരുന്നു നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ. കല്യാണം കഴിഞ്ഞിട്ട് അയാൾക്ക് പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് വരേണ്ടി വന്നു. അയാളെ ഹണിമൂണും എല്ലാം സ്റ്റേഷനിൽ തന്നെയായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ട് അവസാനം അതൊരു വലിയ പ്രശ്നം ആയി മാറി. അതിന് ഒരു സൈക്കിയ പേഷ്യൻ്റായി മാറി. ആ രീതിയിലെത്തിയപ്പോഴാണ് പിന്നെ മേലുദ്യോഗസ്ഥൻ ഇടപെട്ട് ലീവ് കൊടുത്ത് ഒരു മാസം ലീവ് കൊടുത്ത് പോകേണ്ടി വന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. സ്വന്തം ഭാര്യയ്ക്ക് അസുഖം വന്നാൽ അവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമയം കിട്ടുന്നില്ല. അമ്മയ്ക്ക് അസുഖം വന്നാൽ, അച്ഛന് അസുഖം വന്നാൽ, മക്കൾക്ക് അസുഖം വന്നാൽ പോലീസിലെ ലീവ് അവരുടെ അവകാശമല്ല. മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ലീവ് അവകാശമാണെന്ന് പറഞ്ഞാൽ പോലീസിൽ അവകാശമല്ല, മേലുദ്യോഗസ്ഥന് ഔദാര്യമാണ്.
അതെ,
ഒരു ക്യാഷ് ലീവ് വേണമെങ്കിൽ പോലും തലയും ചൊറിഞ്ഞ് പോയി നിൽക്കണം. മേലുദ്യോഗസ്ഥന് ഔദാര്യം ഉണ്ടെങ്കിലേ ക്യാഷ് ലീവ് കിട്ടത്തുള്ളൂ. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതല്ല.
അങ്ങനല്ല.
മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ രാവിലെ 8-10 മണിക്ക് വന്നിട്ട് 5 മണിക്ക് വീട്ടിൽ പോകുമ്പോൾ ഇവിടെ അങ്ങനെ രാവിലെ 6 മണിക്ക് വന്ന ആൾ അന്ന് രാത്രി 12 മണി വരെ പോകാൻ സാധിക്കുന്നില്ല. 12 മണിക്ക് വീട്ടിൽ പോകുന്ന ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് പിറ്റേ വീണ്ടും രാവിലെ 6 മണിക്ക് വരേണ്ടി വരുന്നു.
പലപ്പോഴും ഈ ഫ്രസ്ട്രേഷനാണ് പോലീസുകാർ ജനങ്ങളോട് കാണിക്കുന്നത്.
കാരണം തീർച്ചയായിട്ടും എത്രയോ നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ, നല്ല സ്വഭാവ ഗുണമുള്ള ചെറുപ്പക്കാർ, നൂറുകണക്കിന് ആളുകൾ സേനയിൽ ചേരുന്നുണ്ട്. പക്ഷേ ഇവർ സേനയിൽ ചേർന്ന് ഒരു 5 വർഷം കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവത്തിൽ ആകെ വൈകൃതം ബാധിക്കുകയാണ്.
അതെ,
തന്ന അച്ഛനോട് പ്രായമുള്ള ആളുകൾ പോലും ചീത്ത വിളിക്കാനും ഈ പൊതുജനങ്ങളോട് ഒരുതരം അപമര്യാദയായിട്ട് പെരുമാറാനും മാറടാ അല്ലെങ്കിൽ മാറ്റാ മോനെ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ ഈ ഒരു ശൈലി കാണിക്കാൻ കാരണം ഇവർ നേരിടുന്ന മാനസിക സമ്മർദ്ദത്തിൻ്റെ ഫലമായി ഇവർ തന്നെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുണ്ട്.
ചീത്ത വിളിക്കുക. അതെ അതെ,
ഈ പോലീസുകാരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോവാണ്, പോലീസ് സേനകൾ വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോവാണ്.
പോലീസായാൽ പിന്നെ നമ്മൾ എന്തോ ആയി എന്നുള്ളൊരു
എന്തോ ആയത് കുറച്ച് പേർക്ക് അത്തരത്തിൽ തോന്നലുണ്ട്.
തോന്നലുമുണ്ട്. പക്ഷേ എന്നാൽ ഇവർ ഈ തോന്നലിലേക്ക് എത്തിക്കുന്ന ഇത്തരം സാഹചര്യങ്ങളാണ്.
സാഹചര്യങ്ങളാണ്. യാതൊരുവിധ റെസ്റ്റുമില്ലാത്ത ചിലപ്പോൾ കുറച്ച് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഉന്നതമായ സൗകര്യങ്ങൾ സ്വീകരിച്ചു അവർക്ക് AC റൂമിലിരുന്നാൽ മതി. അതുപോലെയല്ല ഈ വെയിലും മഴയും മഞ്ഞും കൊണ്ട് റോഡിൽ പണിയെടുക്കുന്ന പോലീസുകാർ. ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മിക്കവാറും റോഡിൽ നിൽക്കേണ്ടി വരും, അവർക്ക് പുറത്തു പോകേണ്ടി വരും, അവരെപ്പോഴും AC ഇരിക്കണമെന്നില്ല.
അതെ,
ഇവരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. ഏറ്റവും സാധാ പോലീസുകാർ, സർക്കിൾ ഇൻസ്പെക്ടറിന് താഴോട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, പീഡനങ്ങൾക്ക് വിധേയമാകുന്നത്.
പീഡനത്തിനിരയാണ്.
ഈ ഭരണപക്ഷത്തോട് ചാർന്ന് നിൽക്കുമ്പോൾ വേറൊരു ദോഷം പറ്റുന്നത് വെച്ചാൽ അപജയം സംഭവിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും കാണിക്കാന്നുള്ള തൻ്റെ ഇടം വരുന്നു. ആരെയും ഉരുട്ടിക്കൊല്ലാം.
തീർച്ചയായും.
നെയ്യാറ്റിൻകര ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഹരികുമാർ, DYSP Harikumar.
അതെ,
അപ്പം ഭരണപക്ഷത്തോട് ചേർന്ന് നിന്ന് എന്തും ചെയ്യാൻ, മണ്ണ് മാഫിയ സഹായിക്കുക, ഇങ്ങനെയുള്ള അധികമായ പണം സമ്പാദിക്കുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അവസാനം നിൽക്കക്കളി ഇല്ലാതെ വന്നപ്പോഴത്തേക്കാണ് ആ ഭരണ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
പുള്ളി ആത്മഹത്യ ചെയ്യായിരുന്നു.
അപ്പം അങ്ങനെ വരുന്നുണ്ട്. ഇഷ്ടക്കാർക്ക് വാരിക്കോരി കൊടുക്കാനും ഇഷ്ടക്കാർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുമുള്ള ഒരു ഇത് കൊടുക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവരിലൊരുതരം തൻ്റെ ഇടം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഞാൻ ഒരു പ്രമാണിയാണെന്നുള്ള ആ മനസ്സ് വരികയും അതിലൂടെ അവരുടെ അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെടുകയും ചെയ്തു. അവരും ഒരു മായാലോകത്ത് ജീവിക്കപ്പെടുന്നു. അവസരം പിടിയില്ലാതെ വരുമ്പോഴത്തേ അവരും ചെയ്യുന്നു, മറ്റ് ആത്മഹത്യയിലേക്ക് പോകുന്നു. അങ്ങനെ സംഭവിക്കുന്ന വളരെ ചുരുക്കം ആളുകളുണ്ട്. പൊതുവിൽ അമിതമായ രാഷ്ട്രീയ സമ്മർദ്ദം, അത് ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോഴാണ് ഈ രാഷ്ട്രീയ സമ്മർദ്ദം പോലീസ് സേനയ്ക്ക് കൂടുതൽ താങ്ങേണ്ടി വരും. ഒരുപക്ഷെ UDF ഭരിക്കുമ്പോൾ അത്രയും വരണമെന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കും.
വരുന്നില്ല.
കാരണം ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അറിയാതെ ഒരു സ്റ്റേഷൻ ചലിക്കില്ല. അവിടെ എന്ത് നടക്കണം? ഒരു കൊലക്കേസ് ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം കണ്ടു. കൊലക്കേസിലെ പ്രതി ചിരിച്ചുകൊണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോടൊപ്പം സ്റ്റേഷനിലേക്ക് കയറി പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ സുരക്ഷിതമായി അവിടെ എത്തി, ഒന്നും പേടിക്കാനില്ല, അവിടെ പോയി സറണ്ടർ ആയാൽ മതി.
ഒന്നും പേടിക്കാനില്ല, ഒന്നും പേടിക്കാനില്ല.
പേരൊക്കെ പറയാൻ സാധിക്കും, പക്ഷെ അത് പറയാത്തതുകൊണ്ടാണ്. അങ്ങനെ എന്ത് ചെയ്താലും പാർട്ടി സംരക്ഷണം കിട്ടും.
ഈ പോലീസുകാർക്ക് അവർക്ക് സംഘടനകളുണ്ട്, പോലീസ് സംഘടനകൾ ഒരുപാടുണ്ട്. ഈ സംഘടനകളൊന്നും ഇത്തരം പീഡനങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കുന്നില്ലേ?
പോലീസ് സംഘടന രാഷ്ട്രീയ പ്രേരിതമാണ്. പോലീസ് അസോസിയേഷൻ രാഷ്ട്രീയ പ്രേരിതം, ഭരണകൂട അനുകൂല സംഘടനയാണത്. ഒരിക്കലും പ്രതിപക്ഷത്തിനല്ല സംഘടനയുള്ളത്, ഒറ്റ സംഘടനയേ ഉള്ളൂ, അത് ഭരണപക്ഷ അനുകൂലമാണ്. ആരാണോ ഭരിക്കുന്നത് അവരുടെ സഹായമായിട്ട് നിൽക്കുകയാണ് ഇന്നത്തെ പോലീസ് സംവിധാനം. അത് പോലീസുകാരുടെ ക്ഷേമമൊന്നും അവർ അന്വേഷിക്കുന്നില്ല.
ഇന്നത്തെ ചെറുപ്പക്കാരും പോലീസിലേക്ക് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല.
അതാണ് പോലീസിൽ ചേരുന്നതിലൊരു 30% 25% ആളുകളൊക്കെ തിരിച്ച് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പോകുന്നു. ഈ 340 പേരാണ് കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ അവർ VRS എടുത്ത് പോയത്. ഏകദേശം 410 ആളുകളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കണക്ക് നോക്കുമ്പോഴത്തേക്ക് മറ്റ് അസുഖങ്ങൾ ബാധിച്ച് മരിച്ചത്. ഈ മാനസിക സമ്മർദ്ദം തടുക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് അസുഖങ്ങൾ ബാധിക്കും. അങ്ങനെ അസുഖങ്ങൾ ബാധിച്ച് മരിച്ചത് 410 പേരാണ്. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല.
തീർച്ചയായും തീർച്ചയായും.
കേരളത്തിലെ ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ആത്മഹത്യകളും ഈ തരത്തിലുള്ള ദുർമരണങ്ങളും ഈ തരത്തിലുള്ള എന്താ പറയുക VRS മേടിച്ച് വാങ്ങിപ്പോകലും എല്ലാം കേരളത്തിൽ കൂടുന്നു എന്നുള്ളതാണ്.
കേരള പോലീസ്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ഈവൻ ബീഹാറിൽ പോലും ഇല്ല, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് കേരളത്തിലാണ് അത് കൂടുന്നത്.
അതെ
അപ്പോൾ ഈ സാക്ഷരത നേടിയ കേരളം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സാക്ഷരതയുടെ ഒരു സ്വാധീനം എല്ലാ മേഖലയിലും എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ സാക്ഷരതയ്ക്കനുസരിച്ച് അതിനുള്ള ആ മാനസിക വികാസം എല്ലാ മേഖലയിലും എത്തുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരള പോലീസിൻ്റെ മാത്രമല്ല, മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർദ്ധിച്ചു വരുന്ന കൈക്കൂലിയും അഴിമതിയും ഒക്കെ മനുഷ്യൻ എത്രത്തോളം ഇടുങ്ങി ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് പോകുന്നു.
അതെ
സർക്കാർ സർവീസിൽ കയറിയാൽ ഞാൻ ഒരു മഹാരാജാവിനെ പോലെ ആയി, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ചിന്തിക്കുന്ന ആളുകൾ എണ്ണം കൂടുന്നുണ്ടോ?
അതെ അതെ.
ഇതെല്ലാം ഒരു വലിയ പ്രശ്നമാണ്.
എന്തായാലും പോലീസിൻ്റെ കാര്യത്തിൽ ഇതിനൊരു പരിഹാരമുണ്ടാവും തോന്നുന്നില്ല.
പോലീസിൻ്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവണം. ഒന്ന്, ഇവർക്ക് കൃത്യമായി ഇടവേളകൾ ആഴ്ചയിലൊരിക്കൽ ലീവ് കൊടുക്കണം. ഇപ്പോൾ ഒരു പോലീസ് ഇതിനെക്കുറിച്ചുള്ള സർക്കുലർ ഇറങ്ങിയിട്ട് അവർക്ക് പിന്നെ ഈ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം യോഗ ക്ലാസ് വേണം. ഒന്നും വേണ്ട, ഇവർക്ക് കൃത്യമായിട്ട് 8 മണിക്കൂർ ജോലി നടപ്പിലാക്കിയാൽ മതി. ബാക്കി സമയങ്ങളിൽ അവർ വീട്ടുകാര്യങ്ങൾ നോക്കി കുടുംബം മറ്റ് സർവീസ് മേഖലയിൽ സർവീസ് ചെയ്യുന്ന ആളുകളെ പോലെ കുടുംബത്തെ നോക്കുവാനും അവരുടെ സ്വകാര്യ ജീവിതം നയിക്കുവാനും ഒക്കെ ഉള്ള ഒരു സൗകര്യം കിട്ടിയാൽ സമ്മർദ്ദം താനേ കുറയും. അപ്പോൾ ആവശ്യമുള്ള പോലീസ് സേനയെ, അംഗങ്ങളെ പോലീസ് സേനയിലേക്ക് നിയോഗിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്.
തീർച്ചയായും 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 തീർച്ചയായും.
എന്നിട്ട് എങ്കിലും 8 മണിക്കൂർ ജോലി എന്ന സംവിധാനം നടപ്പിലാക്കാൻ പറ്റൂ. അപ്പം പോലീസ് സേനയിൽ കുറവുള്ള അംഗങ്ങളെ നിയന്ത്രിക്കുക, നിശ്ചയിക്കുക, അല്ലെങ്കിൽ അവരെ നിയമിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാത്തിടത്തോളം കാലം ആത്മഹത്യകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും.
ആത്മഹത്യകൾ കൂടും.
പിന്നെ ഈ അമിതമായ രാഷ്ട്രീയ സമ്മർദ്ദം ഒഴിവാക്കണം.
തീർച്ചയായും
ഭരണകൂടത്തിൻ്റെ മർദ്ദനോപകരണമായി പോലീസിനെ കാണുന്ന സമീപനം മാറണം. പോലീസ് മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളെ പോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇവർ ട്രേഡ് യൂണിയൻ മനസ്സോടെയുള്ള പോലീസ് സേനയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം.
തീർച്ചയായും അതാണ് വേണ്ടത്.
പോലീസിങ് എന്ന ആ സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അവർക്ക് ശാസ്ത്രീയമായ പരിശീലനം പോലീസിന് കൊടുക്കണം. അപ്പോൾ പരിശീലനത്തൊക്കെ ഇപ്പം നീന്തൽ പഠിപ്പിക്കുന്നു, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നു ഒക്കെ ശരിയാണ്. പക്ഷെ എങ്ങനെയാണ് ജനങ്ങളെ നേരിടേണ്ടത്?
അതെ,
മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് എത്ര വലിയ ആൾക്കൂട്ടം വന്നാലും അവർ ജനങ്ങളെ നിയന്ത്രിക്കുന്നു, അവർക്കറിയാം. പക്ഷെ ഇവിടെ ആകെ തെറിവിളിയും കണ്ണീർവാതം പ്രയോഗിക്കലും വെള്ളം ചീറ്റലും മാത്രമേ നമ്മുടെ കേരള പോലീസിന് അറിയൂ.
ബഹളമാണ് നടക്കുന്നുള്ളൂ.
ഒരു 50-ൽ കൂടുതൽ ആളുകൾ വന്നാൽ പോലീസിന് സ്വഭാവം മാറും. പോലീസ് ഉണ്ടെങ്കിൽ ലാത്തി ചാർജാണ്, ഇല്ലെങ്കിൽ ജലപീരങ്കി പ്രയോഗിക്കലാണ്, ഇല്ലെങ്കിൽ ടിയർ ഗ്യാസ് പ്രയോഗിക്കലാണ്.
കാര്യം ഇത്തരം ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്ന പോലീസുകാരാ,
അതെ, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നവർക്ക് അറിയുന്നില്ല. അപ്പോൾ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സമൂഹവുമായി നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാണ് പോലീസ്.
ബന്ധമില്ല. പക്ഷെ അവർക്ക് സമൂഹമായിട്ടോ സാധാരണ ജനങ്ങളായിട്ടോ യാതൊരു ബന്ധവുമില്ല.
ഇവരിപ്പോൾ സമൂഹത്തെ ശത്രുവായിട്ട് കാണുകയാണ് ഇന്നത്തെ പോലീസ്.
അതെ അതെ അതെ.
അപ്പോൾ സമൂഹത്തെ മിത്രമായി കണ്ടുകൊണ്ട് ഞങ്ങൾ സമൂഹ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് കൊണ്ട് ഒരു അമ്പരപ്പില്ലാതെ വിഷമമില്ലാതെ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കയറാനുള്ള ഒരു മനസ്സ് സമൂഹത്തിനുണ്ടാവുമ്പോൾ പോലീസ് സമൂഹത്തിൻ്റെ ഭാഗമാണെന്നൊരു തിരിച്ചറിവിലേക്ക് വരണം. അവർക്ക് അതിനുവേണ്ടി പോലീസിന് ശാസ്ത്രീയമായ പരിശീലനം കൊടുക്കണം, കൃത്യമായ ഇടവേളകൾ കൊടുക്കണം, കൃത്യമായ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഫ്രഷപ്പ് ആവാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തെ പോലീസ് സേനയുടെ സംവിധാനത്തിൽ മാറ്റം വരും, ഉറപ്പായിട്ട് മാറ്റം വരും.
എന്തായാലും ഇത്തരം ആത്മഹത്യകൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.